തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട്ടെ മുതിർന്ന സിപിഐഎം പ്രവർത്തകനായിരുന്ന മേലേപ്പാടൻ കുഞ്ഞിമൊയ്തീന്റെ നിര്യാണത്തിൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി അനുശോചന യോഗവും മൗനജാഥയും നടത്തി. ടൗണിൽ നടത്തിയ പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎമ്മിന്റെ സജീവ പ്രവർത്തകനായിരുന്ന കുഞ്ഞിമൊയ്തീൻ എന്ന സുഞ്ചീൻ ഒരിക്കലും നേതൃനിരയിലെത്താൻ ആഗ്രഹിച്ചിരുന്നില്ല. പാണ്ടിക്കാട്ടെ പാർട്ടി പരിപാടികളിലെ പതിവ് മുഖമായിരുന്നു അദ്ദേഹം. സിപിഐഎം പാണ്ടിക്കാട് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും നടത്തിയത്. നാല് റോഡും ചുറ്റി നടന്ന മൗനജാഥ ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ വലിയ നേതാക്കളും പൊതുപ്രവർത്തകരുമൊക്കെ നമ്മെ വിട്ടുപിരിഞ്ഞു പോകുമ്പോഴാണ് സാധാരണഗതിയിൽ അനുശോചന യോഗങ്ങളൊക്കെ തന്നെ തീരുക. എന്നാൽ രാഷ്ട്രീയത്തിന്റെ നേതൃനിരക്കപ്പുറത്തേക്ക് പാണ്ടിക്കാട്ട് അങ്ങാടിയെ സംബന്ധിച്ചിടത്തോളം, പാണ്ടിക്കാട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിച്ചാൽ, ഒരിക്കലും അവഗണിക്കാനാകാത്ത ഒരു വ്യക്തിത്വം ഈ പാണ്ടിക്കാട് സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി സഖാവ് സുഞ്ചീന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ വിയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ അനുശോചന യോഗത്തിലേക്ക് കേവലമായ ഒരു വാട്സപ്പ് സന്ദേശത്തിലൂടെ ഇത്രയധികം ആളുകൾ എത്തിച്ചേർന്നത് എന്ന് നമുക്കറിയാം.
Local committee secretary N T Haridasan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, വി പി ഷൗക്കത്ത് അലി, നാസർ ഡിബോണ, എ ടി യൂസഫ് അലി, ലത്തീഫ് ഇക്ബാൽ, അഷറഫ് പിലാക്കൽ, ഡൊമിനോ മുജീബ്, കെ വി ബഷീർ, എം ഹമീദ്, സക്കീർ പൊടുവണ്ണി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.